അപ്പോൾ ഇന്ന് എന്താണ് ഒരു വീഡിയോ കണ്ട് ഞാൻ. അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഒരുത്തൻ സോറി പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഈ സൈബർ ഷാസ് എന്ന് പറയുന്നൊരു പോലെ വാണം ഒരു തായോളി. സത്യം പറഞ്ഞാൽ എന്താണ്, ഒന്ന് തെറിക്കാൻ അറിയത്തില്ല. വോയിസ് ഫൈറ്ററാന്ന് പറയുന്നുണ്ട്, വോയിസ് ഫൈറ്റിങ് അറിയത്തില്ല. ബോംബറാന്ന് പറയുന്നുണ്ട്, ബോംബിങ്ങും അറിയത്തില്ല. പിന്നെ ഹാക്കറാന്ന് പറയുന്നുണ്ട്, ഹാക്കറാന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റ് പോലും പോയിട്ട് ഒന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു താഴി. ഇപ്പോൾ നമ്മുടെ ഷക്കീർ ഭായിയുടെ അറക്കലൊക്കെ കിടപ്പുണ്ട്. ഇപ്പോൾ ഷക്കീർ ഭായിയുടെ അറക്കലൊക്കെ എങ്ങനെ കയറ്റി എന്നൊന്നും എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ ആരുടെയൊക്കെ നിർബന്ധം കൊണ്ട് കയറ്റിയതാവാം. അല്ലാണ്ട് ഷക്കീർ ഭായിയുടെ അറക്കൽ അങ്ങനെയൊന്നും ഇങ്ങനൊരു വാണത്തിനെടുക്കാൻ ചാൻസ് ഇല്ല. പലവട്ടം പുറത്താക്കിയതാന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെയും അതൊക്കെ എന്തേലും ആവട്ടെ. ഇപ്പം എന്താണ്, മരണകവാടത്തിൽ നിന്ന് കുതികാല് വെട്ടിപ്പോയതാണ് ഈ സൈബർ ഷാസ്. അതുപോലെ ഡേവിഡ് എന്ന് പറയുന്നത് എന്താണ്, സൈബർ ഷാസിൻ്റെ വാക്ക് കേട്ട് നടക്കുന്ന ഒരുത്തനാണ്. അപ്പം അവൻ്റെ നോക്കണ്ട. ഈ സൈബർ ഷാസ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവനൊരു വീഡിയോ ഇന്നിറക്കി. വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ട്, വെയിറ്റാക്കി.
അറക്കൽ സൈബർ ഷഹാസിനെ തെറിച്ച് ഞാൻ അറക്കൽ സൈബർ ഷഹാസിനോട് സോറി സോറി സോറി.
അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ അല്ലേ? അപ്പോൾ എന്താണ്, മാലാഖയാണെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ മാലാഖ എന്ന് പറയുന്നത് ആ DP കാണുന്നത് ഞാൻ പറയാലോ, അത് ഞാൻ തന്നെയാണ്. പക്ഷേ ആ സോറി പറയുന്ന വീഡിയോ ഇത്തിരി എന്താണ്, പൊട്ടനാണ് ഇവൻ, പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നറിയത്തില്ല. ആ സോറി പറയുന്ന വീഡിയോയിൽ എൻ്റെ പിക്കും വെച്ച് ഒന്നെങ്കിൽ എന്താണ് ആ വീഡിയോ മാത്രം വെക്കുക, എന്നിട്ട് മാലാഖയെന്ന് പറഞ്ഞ് ഇറക്കുക, അപ്പം ഒന്ന് വിശ്വസിക്കും. പക്ഷേ അതിൻ്റെ കൂടെ ഈ DPയും വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പൊട്ടനും അറിയാം ആ വീഡിയോ കാണുന്നത് വേറെ, ഈ DP കാണുന്നത് വേറെ. അപ്പം എന്താണ്, ആ സൈബർ ഷാദ് നമ്മുടെ മരണടത്തിൽ തന്നെ അഡ്മിനായിരുന്നു. അപ്പോൾ അഡ്മിനൊക്കെ കൊടുത്ത് അവൻ്റെ വില അവിടെ കൊടുത്തപ്പോൾ ഇവനെന്താണ് കൂടെ നിന്ന് കുതികാല് വെട്ടിപ്പോയി. ഇവനെ ആരും നോക്കുന്നില്ല, മരണത്തിൽ വിലയില്ല. ആഴ്ചയിൽ ഒരു മാസം എന്താണ് കളം വിട്ട് നിൽക്കും. എന്നിട്ടെന്താണ് ആഴ്ചയിൽ ഒരാഴ്ച മരണടത്തിൽ കയറി വരും. ഇതാണ് ഇവൻ്റെ പ്ലാൻ. അപ്പം അങ്ങനെയുള്ള ഒരുത്തൻ എന്താണ് എങ്ങനെ ഞാൻ പറയുക വില ഉണ്ടാവുക എന്ന ഗ്രൂപ്പിൽ. അപ്പോൾ അവൻ ഇറങ്ങിപ്പോയി. പിന്നെ രണ്ടാമത് അവന് മരണോടത്തിലേക്ക് വെരിവേഷൻ വേണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് മരണോടത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അഡ്മിനൊന്നും തരത്തില്ല, നീ ഒരു മെമ്പറായിട്ട് അവിടെ നിന്നോന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ വേറെ മരണോടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണ് ഈ തായളിയായിട്ടൊരു സിംഗിൾ ഫൈറ്റ്, ഇവൻ എവിടെ ഒരു എന്താണ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നെ തെറിക്കാൻ വേണ്ടിയിട്ട്. വെയിറ്റാക്കി ഞാൻ കാണിച്ചു തരാം. എവിടെ പോയി? അപ്പോൾ ആ ഗ്രൂപ്പ് തപ്പിയിട്ട് കാണുന്നില്ല. അത് ഞാൻ ലെഫ്റ്റ് അടിച്ചെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് പിടിച്ച് റിമൂവ് അടിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിൽ എന്നെ തെറിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തിട്ട് ഇവന് എന്നെ തെറിക്കുന്നില്ല. എന്നിട്ട് പിള്ളേരെ എന്നെ തെറിക്കും. എന്നിട്ട് അതിൻ്റെ അടിയിൽ എന്താണ് ഇവൻ എൻ്റെ നമ്പർ മെൻഷൻ കുത്തിയിട്ട് പറയും മറുമെൻഷൻ കൊടുക്കടാ, എന്നിട്ട് ഇറങ്ങിപ്പോയാൽ മതിയെന്ന്. അപ്പോൾ സ്വന്തമായിട്ട് തെറിക്കാൻ അറിയത്തില്ല. എന്നിട്ട് അവിടെ കിടന്ന് ഞാൻ തെറിച്ച് നോക്കുമ്പോൾ നമ്മുടെ പിള്ളേർ ഓരോരുത്തന്മാർ കയറി വരുന്നുണ്ട്. കയറി വരുമ്പോൾ ആ സ്പോട്ട് റിമൂവ് അടിക്കുക. അവൻ്റെ പിള്ളേർ എന്നെ തെറിക്കാൻ ആര് നിൽക്കുന്നു അവിടെ അവനെ മാത്രം അവിടെ നിൽക്കും, ബാക്കിയുള്ളവരൊക്കെ റിമൂവ് അടിക്കും. ഇതാണ് ഇവൻ്റെ മെയിൻ പ്രശ്നം. അപ്പം ഞാൻ ഇവനോട് ചോദിച്ചൊരു സിംഗിൾ ഫൈറ്റ് വിളിച്ചാലോ എന്ന്. സിംഗിൾ ഫൈറ്റ് വിളിച്ചപ്പോൾ അതിനും ആവതില്ല. ഇവിടെ ഇവിടെ ഉണ്ട്. ഞാൻ സിംഗിൾ ഫൈറ്റിന് വേണ്ടി അവനെ വിളിച്ച്, പക്ഷേ ഇവിടെ ഞാൻ തോന്നുന്നു. ഞാൻ എന്താണ് സിംഗിൾ ഫൈറ്റിന് വിളിച്ച് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അവനെ ഞാൻ ആഡാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ രണ്ടാമത് ഈ സിംഗിൾ ഫൈറ്റ് വിളിച്ചിട്ട് ഇവൻ കയറി വരുന്നില്ല. അപ്പം ഞാൻ പിടിച്ചെന്താണ് സൈബർ ഷാദിനെ ആഡാക്കി. ഇതാ കണ്ടല്ലോ ഇവിടെ ആഡാക്കി. എന്നിട്ട് അവനെ മെൻഷൻ കുത്തി ചോദിച്ച്. അപ്പോൾ ഈ മെൻഷൻ കുത്തിയത് അവൻ കണ്ടിട്ടുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം. ഈ സൈബർ ഷാദ് പോലെ വാണം കണ്ടല്ലോ, കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ എന്താക്കി, അഡ്മിൻ കൊടുത്തിട്ട് തെറിക്കാം എന്ന് പറഞ്ഞ് അഡ്മിൻ സൊല്ലിയൊക്കെ ഇട്ടിട്ട് തെറിച്ചോ തെറിച്ചോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൻ തെറിക്കുന്നില്ല. ഇവൻ കണ്ടോ ലെഫ്റ്റ് അടിച്ച്. ഇതിന് മുന്നേ എന്താണ് കുറച്ച് പിള്ളേരെ റിമൂവ് അടിക്കുകയായിരുന്നതാ. പിന്നെ അഡ്മിൻ കൊടുത്ത് അതിന് ശേഷം ഇതാ ഇവിടെ റിമൂവ് അടിക്കൽ തുടങ്ങി. ഇവിടെ പോയി ഇതാ ഞാനെന്താണ് ഇവന് സിംഗിൾ ഫൈറ്റ് വെക്കാൻ വേണ്ടി അഡ്മിൻ കൊടുത്തപ്പോൾ റിമൂവ് അടിക്കൽ തുടങ്ങി. കണ്ടല്ലോ സൈബർ ഷാസ് റിമൂവ്, ആ താഴെ റിമൂവ് അടിക്കുകയാണ്. അപ്പം ഞാൻ ഇവൻ്റെ അഡ്മിൻ തൂക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ താഴേക്ക് എന്താണ് മര്യാദയ്ക്ക് പൊലയിട്ട് വിളിക്കാൻ അറിയത്തില്ല. പിന്നെ ഇവൻ്റെ മരണോടത്ത് കിടക്കുന്ന ഏതൊക്കെയോ പിള്ളേരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ തെറിക്കാൻ വന്ന് അവസാനം എന്താണ് സോറിയും പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാം, ഇജാതി ഓരോ വാണങ്ങളുടെ അടുത്തേക്കൊന്നും പോയിട്ടെന്താണ് വെടിവീശെടുത്ത് കയറാണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വെറും നാറ്റ കേസാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം എന്താണ് ആ താഴെയുടെ നമ്പറൊന്ന് ഞാൻ കാണിച്ചു തരാം.
അവിടെ പോയി സൈബർ ഷാസ്. ഇതാണ് ആ തായളി. ഇനി ആർക്കെങ്കിലും പരിചയപ്പെടെങ്കിൽ പെടാം. കണ്ടല്ലോ, 42 ലാസ്റ്റ്. ഈ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇവനെ ഒരു കാര്യം അറിയാം, എന്താണ് നമ്മുടെ ഇപ്പോൾ ഒരു സിം ഏതാണ്, ആ സിം ഒരു ക്രോമിൽ പോയിട്ട് അതിൻ്റെ ID, അത് ഏത് നമ്പറിലാണ് ലിങ്ക് ചെയ്തത്, ആ നമ്പറൊന്ന് എടുക്കും, എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വിളിക്കും. അങ്ങനെ പറഞ്ഞിട്ടൊരു പേടിപ്പിക്കൽ. ആ പേടിപ്പിക്കലാണ് എന്നെ കുറേ പേടിപ്പിച്ച് നോക്കി. പക്ഷേ ഈ തായോളി കണ്ട പാൽക്കുപ്പികളുടെ അടുത്തെല്ലാം പോയിട്ട് എന്താണ് കുറേ പേടിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് കണ്ടിട്ട് എന്താണ് മാലാഖയെ പേടിപ്പിക്കാൻ വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇജാതി തീട്ടങ്ങളൊക്കെ കാണുമ്പോൾ ചവിട്ടാണ്ടിരിക്കുക. പിന്നെ തറവാട്ടിനൊക്കെ ഷക്കീർബായുടെ അറക്കലിനൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇജാതി ഓരോ ഇനം ഇറങ്ങുന്നത്. അപ്പം എന്താണ് ഇങ്ങനത്തെ ഓരോ മാണങ്ങളൊക്കെ ചവിട്ടാണ്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ.